ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ എനിക്ക് നല്ല ചുമയാണ്. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് അച്ഛൻ ചിക്കൻ പാർട്സ് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കുന്നു.
കത്ത് കത്ത്. ആ ആ അമ്മയുടെ തത്തമ്മ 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 പൂച്ച പൂച്ച തത്തമ്മ പൂച്ച പൂച്ച.
അങ്ങനെ അവളെയും കളിപ്പിച്ച് കുറച്ച് നേരം ഞാൻ വാതിൽക്കൽ വന്നിരുന്നിട്ട് ഞാൻ നേരെ പല്ല് തേക്കാൻ വേണ്ടി പോയി. പല്ലൊക്കെ തേച്ച് ഫ്രഷായി വന്ന് കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ ബ്രൂണീനെ കുറച്ച് നേരം കളിപ്പിച്ച് അവൾക്കുള്ള ബിസ്ക്കറ്റും കൊടുത്ത്, അപ്പോൾ കൊണ്ട് അച്ഛൻ പട്ടിക്കുള്ള ഫുഡ് റെഡിയാക്കി. അങ്ങനെ അവളുടെ ഫുഡും കൊടുത്ത് നോക്കുമ്പോൾ ഉണ്ട് അച്ഛൻ നമ്മുടെ താമസിക്കുന്ന വീട്ടിൽ മുന്തിരിയുണ്ട്. അങ്ങനെ എന്നും രാവിലെ മുന്തിരിക്ക് ഐസ് കട്ട ഇട്ട് കൊടുക്കും. അങ്ങനെ അതും കൊടുത്ത് എന്നിട്ട് എനിക്കുള്ള ഫുഡ് വന്നു. ഞാൻ രാവിലെ ബൂസ്റ്റും ഒരു മുട്ട പുഴുങ്ങിയതാണ് കഴിക്കുന്നത്. ഞാൻ എന്നും മുട്ടയുടെ മഞ്ഞ നമ്മുടെ പട്ടിക്ക് മാറ്റി വെക്കുവേ. ഇന്ന് ഞാൻ പകുതിയായപ്പോഴാണ് ഓർത്തത്. എന്നിട്ട് ആ പകുതി മുട്ടയുടെ മഞ്ഞയും ഞാനെടുത്ത് മാറ്റി വെച്ച്. എന്നിട്ടൊരു ക്രീം ബണ്ണ് കഴിച്ച്. എന്നിട്ട് നമ്മുടെ പട്ടിയുടെ മുട്ടയായിട്ട് ചെന്നപ്പോൾ ദേ അവിടെ നോക്കി ഇരിപ്പുണ്ട്. അങ്ങനെ അവൾക്കത് കൊടുത്ത്. അപ്പോൾ കൊണ്ട് അച്ഛൻ നമ്മുടെ ചിക്കൻ പാർട്സിനുള്ള എല്ലാം റെഡിയാക്കി, ഉള്ളിയെല്ലാം റെഡിയാക്കി വഴറ്റുന്നുണ്ട്. സെപ്പറേറ്റ് ഉള്ളി വഴറ്റുന്നു, ചിക്കൻ വേറെ. എന്നിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഇപ്പം തേങ്ങ തിരുമ്മാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് തേങ്ങയും തിരുമ്മി കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ രാവിലത്തെ വിശേഷം.